Wayanad Congress യോഗത്തിൽ D C C president N D അപ്പച്ചന് മർദ്ദനം. മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡലം വികസന കമ്മിറ്റി യോഗത്തിലാണ് അപ്പച്ചന് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി ജോഷില വയനാട്ടിൽ നിന്ന് ചേരുകയാണ്. ജോഷില, എന്തിന്റെ പേരിലാണ് ഇപ്പോൾ ഡി സി സി പ്രസിഡന്റിന് കോൺഗ്രസുകാരുടെ യോഗത്തിൽ വെച്ച് തന്നെ അടികൊള്ളേണ്ടി വന്നത്?
പ്രാഥമികമായി അറിയുന്ന കാര്യം ഗ്രൂപ്പ് വഴക്കാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളതാണ്. പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന് മുകളിൽ നടക്കുന്ന മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡലം വികസന കമ്മിറ്റി യോഗത്തിൽ ആയിരുന്നു സംഭവം. D C C president N D അപ്പച്ചന് നേരെ കടുപ്പൻ ഫാമിലി ഗ്രൂപ്പാണ് ഇത്തരത്തിൽ മർദ്ദനം നടത്തിയത് എന്നുള്ളതാണ്.
ഏത് ഏത് ഫാമിലി ഗ്രൂപ്പാ കേട്ടില്ല, ഏത് ഫാമിലി ഗ്രൂപ്പാ മനസ്സിലായില്ല.
നേരെ കടുപ്പൻ ഫാമി കടുപ്പൻ ആണ്, അതായത് മുള്ളൻകൊല്ലി ഭാഗത്തെ ഒരു പ്രധാന കോൺഗ്രസ് കുടുംബമാണിവർ. ഇവരുടെ പ്രധാനപ്പെട്ട ആളുകളെയൊന്നും കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ഇവരുടെ പ്രധാന ബാങ്കുകളിലൊക്കെ നിയമനം നടത്തുമ്പോൾ ചേർക്കുന്ന ഈ നിയമനത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് പ്രശ്നം തുടങ്ങിയിരിക്കുന്നത്. അതേസമയം തന്നെ വയനാട് കോൺഗ്രസ് വിവിധ ഗ്രൂപ്പുകളായി പോര് ആരംഭിച്ചിട്ട് കുറച്ചു കാലമായി. I C ബാലകൃഷ്ണന്റെയും അതുപോലെ തന്നെ കെ എൽ പൗലോസിന്റെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ എൻ ഡി അപ്പച്ചന് നേരെ പ്രശ്നമുണ്ടാക്കി തുടങ്ങിയ കാലങ്ങളായി. ഈ ഒരു ഗ്രൂപ്പ് വഴക്കാണ്
ആ ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്നവരാണോ ഈ കടുപ്പൻ ഫാമിലി?
ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളുമായി ഇന്ന് ഈ മണ്ഡലം യോഗത്തിലേക്ക് എത്തിച്ചേർന്നത്. അതിനിടയിലുണ്ടായ വഴക്കാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് നയിച്ചത് എന്നാണ് എൻ ഡി അപ്പച്ചനെ ഡി സി സി പ്രസിഡന്റ്.
ഈ സഹകരണ സ്ഥാപനങ്ങളിൽ ഇവരുടെ ആൾക്കാർക്ക് നിയമനം കൊടുത്തില്ല എന്നതിന്റെ പേരിലാണോ വഴക്കുണ്ടാവുകയും അത് അടിയിലേക്ക് എത്തുകയും ചെയ്തത്?
തീർച്ചയായും അവിടെയുള്ള സർവീസ് സഹകരണ ബാങ്കിന്റെ നിയമനത്തിൽ ഈ ഫാമിലി ഈ കുടുംബത്തെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ ആൾക്കാരെ, അതായത് ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ വഴക്കാണ് അവസാനം എൻ ഡി അപ്പച്ചനെ മർദ്ദിക്കുന്നതിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
അല്ല ജോഷില, അങ്ങനെയാണെങ്കിൽ ഈ സർവീസ് സഹകരണ ബാങ്കുകൾ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കച്ചവട മേഖലയായി മാറിയിരിക്കുകയാണോ? കാരണം എൻ ഡി അപ്പച്ചന്റെ മരണം സംഭവിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. എന്തിന്റെ പേരിലായിരുന്നു ആ പണം മുഴുവൻ വാങ്ങിയത്?
എൻ
ഈ സഹകരണ ബാങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞല്ലേ നമ്മുടെ എൻ എം വിജയന്റെ മരണത്തിൽ?
എൻ എം തീർച്ചയായും എൻ എം വിജയന്റെ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ കോൺഗ്രസ് വലിയ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ എൻ ഡി അപ്പച്ചനെ മർദ്ദിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നത്.
എൻ എം വിജയന്റെ മരണത്തിൽ
അതും ഈ നിയമന വിവാദം കൊണ്ട് തന്നെയാണ്. ഈ സർവീസ് സഹകരണ ബാങ്കുകളിൽ, കോൺഗ്രസ് ആധിപത്യമുള്ള സർവീസ് സഹകരണ ബാങ്കുകളിൽ നിയമനം നടത്തുന്നത് വളരെ തങ്ങളുടെ പണം വാങ്ങിയും അതുപോലെ തന്നെ തങ്ങൾക്ക് സ്വാധീനമുള്ള ആളുകളെയും നിയമിക്കുന്ന രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കോൺഗ്രസിൽ ഇപ്പോൾ വയനാട് നിലനിൽക്കുന്നത്. സഹകരണ മേഖലയെ ആകെ അല്ലെങ്കിൽ ഇത്തരത്തിലെ സർവീസ് സഹകരണ ബാങ്കുകളെ ആകെ തന്നെ നിയമനം നടത്തുമ്പോൾ അത് പണം വാങ്ങി നിയമനം നടത്തുക, അതുപോലെ തന്നെ ഓരോരുത്തർക്കും സ്വാധീനമുള്ള ആളുകളുടെ നിയമനം നടത്തുക, ആ രീതിയിലേക്ക് പോകുന്നു. അതാണ് ഈ ഗ്രൂപ്പ് വഴക്കുകളുടെ ഏറ്റവും അടിസ്ഥാനപരമായി, അതായത് സാമ്പത്തിക പ്രശ്നമാണ് അടിസ്ഥാന പ്രശ്നമായി.
ഇന്നത്തെ ഈ യോഗത്തിൽ ഇന്നത്തെ ഈ യോഗത്തിൽ എൻ ഡി അപ്പച്ചൻ മാത്രമാണോ പ്രധാനപ്പെട്ട നേതാവായി പങ്കെടുത്തത്? മറുഭാഗത്തിന്റെ മറു ഗ്രൂപ്പിന്റെ, അതായത് I C ബാലകൃഷ്ണന്റെ ഒക്കെ ഗ്രൂപ്പിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും പങ്കെടുത്തിരുന്നോ? അവരുടെ സാന്നിധ്യത്തിലാണോ അപ്പച്ചൻ അടികിട്ടിയത്?
മണ്ഡലം യോഗമാണ് നടക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ യോഗത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് നേരത്തെ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് പുറത്താക്കിയിരുന്ന ആളുകൾ ഈ മണ്ഡലം കമ്മിറ്റി യോഗത്തിലേക്ക് വരികയും വഴക്ക് തുടങ്ങുകയും ഇത് തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിൽ മർദ്ദനത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മനു
ഇതിനെ തുടർന്ന് ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗിക പ്രതികരണം ഇവരുടെ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ എന്താണ് അവർ പറയുന്നത്?
മനു ഇപ്പോഴും അവിടെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിൽ വലിയ പ്രശ്നം, യോഗത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തടയാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും യോഗം അലങ്കോലപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്
ജോഷില, ഇപ്പോൾ കോൺഗ്രസുകാരുടെ ഒരു യോഗം ചേർന്നാൽ, ജോഷില, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസുകാരുടെ ഒരു യോഗം ചേർന്നാൽ നാട്ടിൽ ക്രമസമാധാന പ്രശ്നമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണോ?
മനു, സർവീസ് സഹകരണ ബാങ്കിന്റെ മുകളിൽ നടക്കുന്ന യോഗമാണ്. ആ ഒരു ഹാളിലാണ് ഇത്തരത്തിലൊരു യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഹാളിലാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ഇതിന്റെ ചില വിഷ്വലുകൾ, ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ജോഷില, ആ ജോഷില ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ജോഷില, ആ ദൃശ്യങ്ങൾ, ചില ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് തോന്നുന്നു. ഇത് അവിടെയുള്ള ബഹളത്തിന്റെ ഒക്കെ ദൃശ്യങ്ങളാണ്. ഇതിനിടയിലാണ് ഡി സി സി അധ്യക്ഷനായ എൻ ഡി അപ്പച്ചന് മർദ്ദനമേറ്റതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ജോഷില നമുക്ക് നൽകുന്ന വിവരമനുസരിച്ച് ഈ സഹകരണ ബാങ്കുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് കടുപ്പൻ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറയുന്ന അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് ഫാമിലിയിലെ ആളുകളാണ് മർദ്ദിച്ചതെന്ന് ആണ് അറിയാൻ കഴിയുന്നത്. അവരുടെ അടുപ്പക്കാർക്ക് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി കൊടുത്തില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് വലിയ മർദ്ദനം എൻ ഡി അപ്പച്ചന് നേരിടേണ്ടി വന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ സഹകരണ മേഖലയെ പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ സ്വന്തം ആളുകളെ മാത്രം തിരികെ കയറ്റാനുള്ള ഒരു ഇടമാക്കി മാറ്റുന്ന കോൺഗ്രസിന്റെ വലിയൊരു ഒരു രാഷ്ട്രീയ സമീപനം കൂടി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എൻ എം വിജയന്റെ മരണം നമ്മുടെ ഓരോരുത്തരുടെയും മുൻപിലുണ്ട്. അദ്ദേഹം അന്ന് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വച്ച കാര്യങ്ങളുണ്ട്. I C Balakrishnan അടക്കമുള്ളവർ വിവിധ സഹകരണ ബാങ്കുകളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ കൈകളിൽ നിന്ന് പണം വാങ്ങുകയും ഒടുവിൽ അതിന്റെ ഉത്തരവാദിത്വം എൻ എം വിജയന്റെ തലയിലാവുകയും ചെയ്തതിനെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്ത് ചെയ്യേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ വയ്യാത്ത മകനെയും കൂട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആ ദാരുണമായ സംഭവം നമ്മുടെ മുൻപിലുണ്ട്. ആ കുടുംബം അതിനുശേഷം രൂക്ഷമായ വിമർശനം, തങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചത് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. എന്നാൽ അവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സഹകരണ മേഖലയെ വലിയ തോതിൽ വിൽപ്പന ചരക്കാക്കുന്ന കോൺഗ്രസിന്റെ നടപടി ഇപ്പോൾ അത് ഡി സി സി പ്രസിഡന്റിന് അടി കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. Kaduppan family group, Joshla, Kaduppan family group അല്ലേ?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ തന്നെ വലിയൊരു പ്രശ്നം അവിടെ നടന്നിരുന്നു. ഈ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ബാങ്കുമായി ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നേരത്തെ തന്നെ മുള്ളൻകൊല്ലി ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റിനെ മർദ്ദിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിൽ ഇപ്പോൾ വയനാട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിയമന വിവാദം അത് ഒരു വലിയ തലവേദനയായി മാറുകയാണ്. അത് ഗ്രൂപ്പ് വഴക്കായി മാറുന്നു. അതുപോലെ തന്നെ ഓരോ കുടുംബം ആണ് കോൺഗ്രസ് കുടുംബം എന്നുള്ള രീതിയിലാണ് വയനാട് മുള്ളൻകൊല്ലി ഭാഗത്തൊക്കെ പരമ്പരാഗത കോൺഗ്രസ് കുടുംബം എന്നുള്ള രീതിയിലായിരുന്നു അതിനെ നിയന്ത്രിച്ചിരുന്നത്. ആ ഗ്രൂപ്പുകളൊക്കെ തന്നെ, ആ കുടുംബങ്ങളൊക്കെ തന്നെ ഇപ്പോൾ കോൺഗ്രസിനെതിരെ തിരിയുന്നു, ഡി സി സി പ്രസിഡന്റിനെതിരെ തിരിയുന്നു എന്നുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രധാനമായും ഇത്തരം നിയമനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ്.